ചാന്ത കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്. കോഴിക്കോട് ദാസനും രേണുവും റീൽ ചെയ്ത് ഇട്ട് മില്യൺ കണക്കിന് കണ്ടു എന്ന് പറയുന്നത് അത് രേണുവിൻ്റെയോ ദാസൻ്റെയോ ക്രിയേഷനാണോ പാട്ടാണോ? അല്ലല്ലോ, ഇതൊരു സിനിമയിൽ വന്ന പാട്ട് എഴുതിയ ആൾക്കാണ് അതിൻ്റെ റൈറ്റ്. നമുക്കാർക്കും അതിൽ റൈറ്റ് ഇല്ല. പിന്നെ ദിലീപും ഗോപികയുമാണ് അഭിനയിച്ചത്. അത് ദാസനും രേണും കൂടി അതിൽ അഭിനയിച്ചു, റീൽ ചെയ്തു, അത്രയല്ലേ ഉള്ളൂ. Reaction വീഡിയോ ചെയ്യുന്നവർക്ക് ചെയ്യാം, അധികാരമുണ്ട്. നമ്മുടെ യൂട്യൂബ് പറയാണ് ഈ കണ്ടന്റ് നിങ്ങളതല്ല, നിങ്ങൾ ഇത്തരം വീഡിയോ ചെയ്താൽ അത് കോപ്പിറൈറ്റ് ആണ്, നമുക്ക് മെസ്സേജ് വരികയാണെങ്കിൽ തീർച്ചയായും ഇത്തരം വീഡിയോകൾ ആരും ചെയ്യില്ല, ഒരു യൂട്യൂബേഴ്സും ചെയ്യില്ല. അപ്പോൾ പറഞ്ഞു വന്നത് ആരെക്കുറിച്ചെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. രേണു ഈ അടുത്ത ദിവസം ഒരു ഇന്റർവ്യൂ കൊടുത്തതിൽ പറയുന്നുണ്ട്, അതുലിനെതിരെ വീണ്ടും കേസ് കൊടുത്തു എന്ന്. കേസ് കൊടുത്തോട്ടെ, അതിൽ ഹാജരാവട്ടെ, സത്യമെന്താണെന്ന് തിരിച്ചറിയട്ടെ. രേണു കേസ് കൊടുത്തതിനോട് ഞാൻ യോജിക്കുന്നു. കാര്യം ഒരു സ്ത്രീയെ പറയുന്നതിൻ്റെ പരമാവധി പറഞ്ഞു, അതുകൊണ്ടാണല്ലോ രേണു കേസ് കൊടുത്തിരിക്കുന്നത്. അതുൽ എന്തിനാണ് അവരുടെ കുടുംബത്തിൽ കയറി കളിക്കുന്നത്? ഇത് ഞാൻ പറഞ്ഞതല്ല, രേണു പറഞ്ഞതാണ്. പിന്നെ ബിഷപ്പിനെ കുറിച്ച് പറഞ്ഞു അതുൽ. അപ്പോൾ രേണു ചോദിക്കുന്നത് രേണുവിൻ്റെ അച്ഛനാണോ ബിഷപ്പ്? അല്ലല്ലോ. പിന്നെ എന്തിനാണ് രേണു പ്രതികരിക്കുന്നത്? രേണുവിൻ്റെ അച്ഛനല്ലല്ലോ ബിഷപ്പ്. ചേടാ, ഇതെന്ത് കഥ? ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റാതെയായോ? ഓരോ ഇന്റർവ്യൂ വരുമ്പോഴും രേണു തന്നെയാണ് രേണുവെക്കുറിച്ചും രേണു ചെയ്യുന്ന ആൽബത്തെക്കുറിച്ചും ഷോർട്ട് ഫിലിമിനെ കുറിച്ചും റീൽസിനെ കുറിച്ചും അവിടെ കണ്ട കമൻറ്റ് ഇവിടെ കണ്ട കമൻറ്റ് ഇതെല്ലാം പറയുന്നത്. അല്ലാതെ രേണുവിൻ്റെ നാട്ടിൽ വന്നിട്ട് നമ്മളാരും തന്നെ വീഡിയോ എടുത്തുകൊണ്ട് വന്നിട്ട് ഇടുന്നില്ല. മറ്റ് ചാനലുകളിൽ കൊടുത്തിരിക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെയും പിന്നെ മറ്റുള്ളവർ സംസാരിച്ചത് വേറെ ആരോ പോയി അവരെ ഫോണിലൂടെ സംഭാഷണം നടത്തിയതിൻ്റെയും ശബ്ദങ്ങളൊക്കെ എടുത്തിട്ടിട്ട് ചെയ്യുന്നുണ്ട് പലരും. ഈ തമ്പനയിൽ മാത്രമാണ് ഞാൻ രേണുവിൻ്റെ പടം വെച്ചിട്ടുള്ളത്. ഞാൻ രേണുവിൻ്റെ ഒരു സീനും ഇതുവരെ കാണിച്ചിട്ടില്ല. ഇവരുടെ തെറി കേൾക്കാൻ വേണ്ടി നമ്മളെന്തിനത് കാണിക്കണം? നമുക്ക് അത് യൂട്യൂബിൽ നിന്നും വീഡിയോ കാണാൻ പറ്റുന്നുണ്ട്. കണ്ടതിന് ശേഷം നമുക്ക് അതിനെ പ്രതികരിക്കാം. പ്രതികരിക്കുന്നതിന് ആരുടെയും സമ്മതമൊന്നും വേണ്ടല്ലോ, ലൈസൻസ് ഒന്നും എടുക്കണ്ടല്ലോ.
മോശമായിട്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമല്ലേ ഉള്ളൂ അവർക്ക് പരാതി കൊടുക്കേണ്ടതുള്ളൂ. മോശമായി പറയാത്തോടത്തോളം കാലം നമ്മളാണ് ശരി, അല്ലേ? ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. മുഖ്യമന്ത്രിക്ക് വരെ രേണു പരാതി കൊടുത്തു എന്നാണ് ഈ കഴിഞ്ഞ വീഡിയോയിൽ കേൾക്കാൻ പറ്റിയത്. അതും രേണു പറഞ്ഞിട്ട് കേട്ടതാണ് കേട്ടോ. ആ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, ഒരു ഇന്റർവ്യൂ. ഇവിടെ ഒരു ചോദ്യം ചോദിക്കുള്ളൂ, പിന്നെ അങ്ങ് അലക്കി വിടുവാണ് രേണു. രേണു, ഒരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഇതല്ല, നീ ഇങ്ങനെ അലർച്ചയോടുകൂടി ഒന്നും പറയണ്ട. നീ നല്ല രീതിയിൽ സംസാരിക്കുക. നിന്നെക്കുറിച്ച് ആരെങ്കിലും മോശമായി വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ അവരെക്കുറിച്ച് സംസാരിക്കണം. പക്ഷേ അത് ആക്രോശിക്കരുത്. നീ ഒരു നടിയാണ്, നീ ആക്രോശിച്ച് സംസാരിക്കണ്ട. അതൊക്കെ നീ പരാതി കൊടുത്തവര് സ്ഥലത്തുള്ളവര് അന്വേഷിക്കട്ടെ, കണ്ടെത്തട്ടെ. രേണു നല്ല രീതിയിൽ ചാനലിൽ വന്നിരുന്ന് ഇന്റർവ്യൂ കൊടുക്കുക, നന്നായിട്ട് സംസാരിക്കുക, അതാണ് വേണ്ടത്. രേണുവിനെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. സുധിയുടെ രണ്ടാമത്തെ ഭാര്യ എന്ന ആൾ വീണ സോഷ്യൽ മീഡിയയിൽ വേറെ ആർക്കോ കൊടുത്ത ഒരു ശബ്ദം കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോയിൽ ശബ്ദം കേട്ടു. ഞാനും അതുലിൻ്റെ വീഡിയോ കണ്ടപ്പോൾ അവിടെ നിന്നും ശബ്ദം കേട്ടു. ഞാൻ രേണുവെക്കുറിച്ച് ചെയ്തിരിക്കുന്ന Reaction വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും. രേണുവിനെ തന്നെ നോക്കാം, ഞാനതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ പ്രതികരണം എല്ലാവർക്കും ഉണ്ട്. ഇപ്പം രേണു അവിടെ ഇന്റർവ്യൂവിലാണ് വന്നിരിക്കുന്നത്. പ്രതികരണമാണ് കണ്ടത് ഞാൻ. രേണു അങ്ങനെ കുടുംബത്തൊന്നും ഒരാൾക്കും കയറി കളിക്കാനുള്ള അധികാരമോ അവകാശമോ ഇല്ല. രേണുവായിട്ട് ഇനി ഇന്റർവ്യൂവിന് വരുമ്പോൾ ഒരു യൂട്യൂബേഴ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റ് രേണുവിൻ്റെ പേഴ്സണൽ കാര്യങ്ങളോ എന്തിനു സംസാരിക്കുന്നു? രേണു രേണുവിൻ്റെ വർക്കിനെ കുറിച്ച് പറയൂ. ഇതുവരെയൊക്കെ സ്വന്തം കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ? ഇനി രേണു രേണുവിൻ്റെ വർക്കിനെ കുറിച്ചും വർക്കിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും അവിടുത്തെ രസകരമായ കുറേ കാര്യങ്ങൾ പറയാനുണ്ടല്ലോ, അതൊക്കെ പറയൂ കേട്ടോ. രേണു പറഞ്ഞിരിക്കുന്നത് ഗുളിക കഴിക്കും പോലെ അതിൽ രാവിലെ ഉച്ചക്ക് വൈകുന്നേരം വന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇങ്ങനെ പറയുന്നുണ്ടെന്ന്. ശരിയാണ്, അതിൽ പലതവണ വീഡിയോ ചെയ്തിടുന്നുണ്ട്. ഫേസ്ബുക്ക് തുറന്നാൽ രേണു, ഇൻസ്റ്റ തുറന്നാൽ രേണു, യൂട്യൂബ് തുറന്നാൽ രേണു. രേണു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെടുത്ത് ഞങ്ങൾ വീഡിയോ ചെയ്തിട്ട്, അതായത് യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ, ഞാൻ ഫേസ്ബുക്കിലൊന്നും ഇട്ടിട്ടില്ല, ഞാൻ യൂട്യൂബിൽ മാത്രമാണ് ചെയ്യുന്നത്. രേണുവെക്കുറിച്ച് പറഞ്ഞു യൂട്യൂബിലിട്ട് നമ്മൾ അന്നം കഴിക്കുന്നു. ആദ്യം ഇതെങ്ങനെയാണ് ഇതിൽ നിന്നും കാശ് നമുക്ക് കിട്ടുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞിട്ട് വേണം രേണു സംസാരിക്കാൻ, അല്ലാതെ ഒന്നും ഇങ്ങനെ സംസാരിക്കല്ലേ കേട്ടോ. രേണു പറഞ്ഞ മറ്റൊരു കാര്യം, ബിനു എന്ന ആളെ അന്വേഷിച്ച് അതുൽ പോയെന്നും അവിടെ നിന്നും ബിനു അതുലിനെ ആട്ടിവിട്ടെന്നുമാണ് പറയുന്നത് കേട്ടു. അതുലിനെ ബിനു ആട്ടിവിട്ടിട്ടുണ്ടെങ്കിൽ രേണു അതെങ്ങനെ അറിഞ്ഞു? ബിനു പറഞ്ഞോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞോ? അറിഞ്ഞിട്ടുണ്ടെങ്കിൽ രേണു തന്നെ അത് മനസ്സിൽ വെക്കാൻ. ഈ അഭിമുഖത്തിന് വരുന്ന സമയത്തൊന്നും ഇതൊന്നും പറയരുത്, അറിഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ പറയരുത്. ഇങ്ങനെ പറയുമ്പോഴാണ് ഇതെല്ലാം കേട്ട് മറ്റുള്ളവർ വീഡിയോ ചെയ്യുന്നത്. മനസ്സിലായോ?
അതുലിനെ ആട്ടിവിട്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ അതുലിന്റെ വീഡിയോ കണ്ടിട്ടില്ല. രേണുവിന്റെ വീടിന്റെ ചുറ്റുഭാഗത്ത് വന്ന് അതുൽ അന്വേഷിക്കുന്നു. അവനാരാ, CBI ആണോ അന്വേഷിക്കുന്നു? അതുൽ CBI ആണോ രേണുവിന്റെ വീട്ടിനടുത്ത് പോയിട്ട് അന്വേഷിച്ച് വീഡിയോ ചെയ്തിടാൻ, കാര്യങ്ങൾ പറയാൻ? അവിടെ മൊത്തം പോയി തിരക്കി എന്നും രേണുവെ കുറിച്ച് അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അതിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നാണ് രേണു പറയുന്നത്. സുധിയുടെ രണ്ടാമത്തെ ഭാര്യ ഡിവോഴ്സായ വീണ എന്ന പെൺകുട്ടി അതുലിനെ കോണ്ടാക്ട് ചെയ്തെന്നും സംസാരിച്ചെന്നും പറയുന്നുണ്ട്. ഒരാളുടെ യൂട്യൂബ് ചാനലിൽ നിന്നും ഞാൻ വീണ എന്ന ആളാണ്, വീണ എസ് പിള്ള എന്ന് പറഞ്ഞിട്ട് ഒരു വോയിസ് ഇട്ട് രേണുവിനെതിരെ പരാതി കൊടുക്കാൻ പോയതായിരുന്നു എന്നും എല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ആരും തന്നെ രേണുവിനെ സംബന്ധിച്ച വിവരങ്ങൾക്ക് ഈ വ്യക്തികളെ ഒന്നും തന്നെ നേരിൽ പോയി കാണേണ്ടതില്ല. ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന് രേണു തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഈ സംസാരിക്കുന്നത് ഈ യൂട്യൂബ് തുറന്ന് കാണുന്ന എല്ലാവർക്കും കിട്ടും. ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ ഓരോ വീഡിയോന്റെ താഴെയും എഴുതിയിട്ടിട്ടുമുണ്ട്. നേരത്തെ രേണുവിനെ സപ്പോർട്ട് ചെയ്തിരുന്നവർ ഇപ്പോൾ സപ്പോർട്ടിന്റെ ഭാഗത്ത് നെഗറ്റീവ് കമന്റാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നിന്റെ അമ്മയെക്കാളിലും പ്രായമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ചിലപ്പോൾ നിന്റെ അച്ഛനേക്കാളിലും പ്രായമുള്ള ആളായിരിക്കും. നമ്മൾ ഈ യൂട്യൂബിനകത്ത് കാണുന്ന പോലെയൊന്നുമല്ല, നമ്മളെയൊക്കെ നേരിട്ട് കാണുമ്പോഴേ രേണുവിന് അതാരാണ് എന്തായിരുന്നു എന്നുള്ളത് അറിയുള്ളൂ. ഇതിൽ കൂടുതലിപ്പോൾ എന്താ ഇനി രേണു എന്ന ആ നല്ല കുട്ടിയോട് പറയേണ്ടത് എന്നൊന്നും എനിക്കറിയില്ല. രേണു എന്തായാലും അഭിനയിച്ച് കുടുംബം പോറ്റാൻ നോക്കൂ. ഒരു മകനുണ്ടല്ലോ, മകനെ പഠിപ്പിച്ച് വലുതാക്കി അവനും നല്ലൊരു നിലയിലെത്തട്ടെ. എല്ലാ ആശംസകളും നേരുന്നു.